നോക്ക്, എത്ര നേരായോലും ഉള്ളു കാര്യായിട്ട് ഇതേപോലെ ഇറങ്ങാത്തെ.
ഓരോരുത്തർക്കും ഓരോ സങ്കടങ്ങൾ പറയാനുണ്ടാവൂലേ?
എന്നാൽ ഇങ്ങനെ ഉണ്ടൊരിത്, എത്ര നേരാ ഞാൻ വന്നിട്ടുന്നാ.
അമ്മ മിണ്ടാടുക്കമ്മേ.
ഇവിടെ ഇയാളാ, ഏടെ പോയാലും ആളാ.
എല്ലാ കോറോ തേനി എടുത്തെല്ലാം വരുന്നേ.
മിണ്ടാണ്ടെന്നോളെ ലോക പഠിച്ച.
എന്തല്ലാ അതിന്റെ ഇഞ്ച ഓൻ പോയി കളഞ്ഞെന്നെല്ലാം പറയുന്നാട്ടിക്കല്ല.
എന്റെ ഓനോടെയും പോയിക്കൊന്നുമില്ല.
ഓനെന്തോ പൊരേ നടി ഉണ്ടാക്കിയിട്ടെല്ലാം പോയിന്നാ ഞാൻ കേട്ട്.
പഠിച്ച് ജാനെടുത്തിയാ എന്റെ അച്ഛനെവിടെയും പോയിട്ടൊന്നുമില്ല.
ആരാ പഠിച്ച്? ഇഞ്ച അമ്മയായിരിക്കും പഠിച്ച്. ഉം.
നോക്ക്, എന്റെ അമ്മേനെ പറഞ്ഞാലുണ്ടല്ലോ.
അണ്ണേ, എനിക്കെന്താണ് പെരാന്താ ഓറോട് അടി ഉണ്ടാക്കുവേ?
ഉം. എടലക്കാരിയാണല്ലേ പ്രശ്നം?
ആ.
ഉം. അവളാടുന്ന് പായിപ്പിക്കണം അല്ലേ?
പായി പായിപ്പിക്കണം.
ആ, ഓളെ തിരുമ്പുന്ന കല്ല് നിങ്ങളെ തിരുമ്പുന്ന കല്ല് ഒരുത്തേരും അല്ലേ?
ആ.
ഓക്കെ, ഇത് മതിയാ?
ആ, മതി.
ഉം. എന്നാ ഞാൻ പറയണ ശ്ലോകം അങ്ങോട്ട് ചൊല്ലുക.
ആ.
ഏ?
ആ.
രാരിരാരിരോ
രാരി രാരിരോ.
രാരിരാരിരോ
രാരി രാരിരോ.
മോണലോവേ
മൊണലാഭയെ.
മോഹലാവേ
മോഹലാഭയെ.
മൂന്ന് തുപ്പ അങ്ങോട്ട് തുപ്പ. ഇതുണ്ടല്ലോ നിങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അല്ലേ അവളെ പറമ്പ് വരുന്നേ? അവിടെ കൊണ്ടുപോയി കുഴിച്ചിടും. അവളെ പറമ്പിലും നിങ്ങളെ പറമ്പിന്റെ ഇടയിൽ. ഓക്കെ.
ആ.
എന്നാ ശരി, പോയിക്കോ. പൈസ ജി പേ ചെയ്യണം കേട്ടോ.
ഓ. ഇതാരേ ജാനു എടുത്തിയാ?
രാധേ, ഇതല്ല, ഇനി എന്തേലും വന്ന്?
ഞാൻ എൻ്റെ മോന് പണിയൊന്നും ശരിയായിക്കില്ലല്ലോ, അതിന് വേണ്ടി വന്നതാ.
ആ,
നിങ്ങളെന്തേലും വന്നേ?
ഞാനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതാ.
ആ,
ഇടവലക്കാരായ എങ്ങനെയായിരിക്കണം, എന്തൊരു സ്നേഹാ അമ്മാമ്മല്.
എന്നാ ശരി, ഞങ്ങളെ കാത്തിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട.
എന്ത് കാര്യമായാലും എന്താ പറഞ്ഞൂടെ?